അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശബ്ദം നിശബ്ദം എന്ന പ്രമേയത്തിൽ റിസാല ക്യാമ്പയിൻ ആചരിച്ച് കൊണ്ടിരിക്കുന്ന സമയത്ത് റിസാല ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ശബ്ദം നിശബ്ദം എന്ന പ്രമേയം പല തലത്തിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്ന ധാരാളം ആശയങ്ങളുള്ള ഒരു പ്രമേയമാണ്. അധർമ്മത്തിനെതിരെ, അനീതിക്കെതിരെ എപ്പോഴും ശബ്ദിച്ചു കൊണ്ടിരിക്കണം എന്നൊരാശയം ശബ്ദം നിശബ്ദം അറിയിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇദാ ലഹറത്തിൽ ഫിത്തനു അവിൽ ബിദഉ ഫൽയുദ്ഹിറിൽ ആലിമു ഇൽമഹു. സമൂഹത്തിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുന്ന സമയത്ത്, നവീന ആശയങ്ങൾ രൂപപ്പെടുന്ന സമയത്ത് ആലിം, അറിവുള്ളവൻ അതിനെതിരെ ശബ്ദിക്കേണ്ടതുണ്ട്. അങ്ങനെ ശബ്ദിക്കാതെ പ്രശ്നങ്ങൾ രൂപപ്പെടുമ്പോൾ, നവീന ആശയങ്ങൾ രൂപപ്പെടുന്ന സമയത്ത് അതിനെതിരെ പ്രതികരിക്കാത്തവൻ്റെ മേൽ ശാപമുണ്ടാവട്ടെ എന്ന് തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് കാണാം. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, സമൂഹത്തിൽ രൂപപ്പെടുന്ന അധാർമിക പ്രവർത്തനങ്ങൾക്കെതിരെ, അനീതിക്കെതിരെ, തിന്മകൾക്കെതിരെ ശബ്ദിച്ചു കൊണ്ടേയിരിക്കേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണ്. ആ അർത്ഥത്തിലാണ് ഇവിടെ ശബ്ദം നിശബ്ദം എന്നത് സൂചിപ്പിക്കുന്നത്. സമൂഹത്തിലെ അനീതിക്കെതിരെ ശബ്ദിക്കേണ്ടത് അറിവുള്ളവൻ്റെ കടമയാണ്. അതിനെതിരെ നിശബ്ദത പാലിക്കുന്നത് അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാണ്. ഈ ഒരാശയം നമുക്ക് ശബ്ദം നിശബ്ദമെന്ന പ്രമേയത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതേ ആശയത്തിൽ തന്നെ മറ്റൊരു ഹദീസ് നമുക്ക് വായിക്കാവുന്നതാണ്. മൻ റആ മിൻകും മുങ്കറൻ ഫല്യുഗയ്യിർഹു ബിയദിഹി ഫൈലം യസ്തതി ഫബിലിസാനിഹി. സമൂഹത്തിൽ തിന്മകളെ നിങ്ങൾ കായികമായി അതിനെതിരെ പ്രതിരോധിക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ പ്രതിരോധിക്കണമെന്നും അല്ലാത്ത സമയങ്ങളിൽ അതിനെതിരെ നിങ്ങൾ ശബ്ദിക്കണമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ സമൂഹത്തിലെ തിന്മകൾക്കെതിരെ ശബ്ദിക്കുന്നതിൻ്റെ പ്രസക്തിയാണ് ഈ ഹദീസുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേറൊരു തരത്തിൽ ഈ ശബ്ദം നിശബ്ദം എന്നതിനെ വായിക്കാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫല്യഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ അവർ ധർമ്മം സംസാരിക്കട്ടെ, അല്ലെങ്കിൽ അവർ മിണ്ടാതിരിക്കട്ടെ. ഈ ഹദീസിൻ്റെ ഒരു താല്പര്യമെന്ന് പറയുന്നത്, നമ്മൾ സംസാരിക്കുന്നത് എപ്പോഴും ധർമ്മത്തിന് വേണ്ടിയാവണം. അല്ലാത്ത പക്ഷം നമ്മൾ നിശബ്ദത പാലിക്കുകയാണ് വേണ്ടത്. ധർമ്മമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത് അധർമ്മത്തിലേക്ക് വഴിയൊരുക്കുമെന്നാണ് ഈ ഹദീസിൻ്റെ സൂചന. ആവശ്യമായ കാര്യത്തിൽ മാത്രം ഇടപെട്ടുകൊണ്ട്, ആവശ്യമായ കാര്യങ്ങളിൽ മാത്രം നമ്മൾ ധർമ്മത്തിന് വേണ്ടി ശബ്ദിച്ചുകൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ നിശബ്ദത പാലിക്കണമെന്ന മറ്റൊരു ആശയം കൂടെ നമുക്ക് ശബ്ദം നിശബ്ദമെന്ന് പറയുന്ന ഈ പ്രമേയത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ ഓർമ്മപ്പെടുത്തിയത്, നമ്മൾ ഫല്യഖുൽ ഖൈറൻ, നമ്മൾ സത്യം ധർമ്മം മാത്രമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. ഔ ലിയസ്മുത്ത്, സത്യമല്ലാത്ത കാര്യങ്ങളെ കുറിച്ച് നമ്മൾ സംസാരിക്കാതെ അതിനെ നമ്മൾ മാറ്റി നിർത്തുകയാണ് വേണ്ടത്. എപ്പോഴും സത്യത്തിന് വേണ്ടി സംസാരിക്കണമെന്ന റിസാലയുടെ ആ ഒരു ആശയമാണ് നമ്മൾ ശബ്ദം നിശബ്ദം എന്നതിലൂടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന രണ്ടാമത്തൊരു ആശയം. ധർമ്മമല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ നിശബ്ദത പാലിക്കണം. അതാണ് ഒരു പൂർണ്ണമായ മുഅ്മിനിൻ്റെ അടയാളമെന്ന് മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ തെർക്കുഹു മാലാ യഅനി എന്ന് പറയുന്ന ഹദീസിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ആവശ്യമല്ലാത്ത ഇടങ്ങളിൽ ഇടപെട്ടുകൊണ്ട് അതിനെ അനാവശ്യമായ മേഖലയിലേക്ക് വലിച്ചേക്കുന്ന ചില പ്രവണതകൾ മാധ്യമ രംഗങ്ങളിൽ രൂപപ്പെടുന്ന സമയത്താണ് റിസാലയുടെ ശബ്ദം നിശബ്ദമെന്ന പ്രമേയം പ്രസക്തമാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിൽ ഓർമ്മപ്പെടുത്തുന്നത്, റഹിമല്ലാഹു ഉംറഅൻ ഖാല ഖൈറൻ ഫഗനിമ ഔ സകത ഫസലിമ. ഒരു മനുഷ്യൻ ധർമ്മം മാത്രം സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് അത് ആഖിറത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമായി മാറും. അതേസമയത്ത് അദ്ദേഹം ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതിന് തൊട്ട് നിശബ്ദത പാലിക്കുന്നതും അദ്ദേഹത്തിന് ആഖിറം രക്ഷപ്പെടാനുള്ള കാരണമാണ് എന്ന് കാണാം. ഈ ഒരു ആശയം കൂടെയാണ് മൻ സ്വമത്ത നജ, നിശബ്ദനായിരിക്കുന്ന സമയത്ത് അവന് രക്ഷപ്പെടും എന്ന് പറയുന്ന ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ധർമ്മത്തിന് വേണ്ടി ശബ്ദിക്കുകയും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ നിശബ്ദത പാലിക്കുകയും ചെയ്യണമെന്ന ഒരു ആശയത്തെയാണ്, ഇസ്ലാമിൻ്റെ സൗന്ദര്യത്തെയാണ് ശബ്ദം നിശബ്ദമെന്ന് പറയുന്ന ഈ ഒരു പ്രമേയം നമുക്ക് അറിയിച്ചു തരുന്നത്. മറ്റൊരു ഭാഗമാണ് നിശബ്ദമെന്ന് പറയുന്നത്. സൂഫിയാക്കളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ പ്രത്യേകതയായി അവർ കാണുന്ന ഒരു സവിശേഷ വിശേഷണമാണ് നിശബ്ദത പാലിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ സുക്കൂത്ത് എന്ന് പറയുന്നത്, നിശബ്ദത പാലിക്കുക എന്ന് പറയുന്നത്, നാവിനെ സംരക്ഷിക്കുക എന്ന് പറയുന്ന തസവൂഫിൻ്റെ മറ്റൊരു ഭാഗത്തിലേക്കും കൂടെയുള്ള ഒരു സൂചന നമുക്ക് ഈ ഒരു ആശയത്തിൽ, ശബ്ദം നിശബ്ദമെന്ന് പറയുന്ന ആശയത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. ആ അർത്ഥത്തിൽ തന്നെയാണ് മഹാന്മാർ അതിനെ തൊട്ട് പറയുന്നത്. തസവൂഫിൻ്റെ ഗ്രന്ഥങ്ങളിൽ മഹാന്മാർ പറയുന്നത് കാണാം, ധർമ്മത്തിന് വേണ്ടി നമ്മളെപ്പോഴും ശബ്ദിച്ചു കൊണ്ടിരിക്കണം. അതല്ലാത്ത കാര്യങ്ങളിൽ നമ്മളെപ്പോഴും നിശബ്ദത പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മുടെ ജീവിതമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. വസുക്കൂത്തു ഫീ വക്തിഹി സിഫത്തു റിജാൽ, നിശബ്ദമായിരിക്കേണ്ട സമയത്ത് നിശബ്ദത പാലിക്കുന്നതാണ് മഹാന്മാരായ ഔലിയാക്കളുടെ വിശേഷണം എന്ന്. അതേപോലെ തന്നെ കമാ അന്ന നുതുഖ ഫീ മൗലിഹി അഷ്റഫുൽ ഖിസാൽ, ധർമ്മത്തിന് വേണ്ടി സംസാരിക്കേണ്ട സമയത്ത് അതിനു വേണ്ടി സംസാരിക്കുന്നതാണ്, ശബ്ദിക്കുന്നതാണ് ഏറ്റവും വലിയ വിശേഷണമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ നമ്മൾ ആവശ്യത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി ശബ്ദിക്കുകയും അല്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നമ്മൾ നമ്മുടെ നിശബ്ദരായിരിക്കുകയും നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കുകയും ചെയ്യുന്ന ആ തസവുഫിൻ്റെ ഒരു ഭാഗം കൂടെ നമ്മുടെ ഈ ശബ്ദം നിശബ്ദം എന്ന് പറയുന്ന ഈ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. മഹാന്മാർ പറയുന്നുണ്ട്, നമ്മൾ ശബ്ദത്തിന് വേണ്ടി മഹാന്മാരുടെ വിശേഷണമെന്ന് പറയുന്നത് എപ്പോഴും സുക്കൂത്ത് എന്ന് പറയുന്ന നിശബ്ദതയിൽ ഇരുന്നു കൊണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതെ ജീവിക്കുക എന്നുള്ളതാണ്. മഹാന്മാർ പറയുന്നു, നമ്മൾ നല്ലതിന് വേണ്ടി, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്നത് പോലും അത് നിശബ്ദതയുടെ പരിധിയിൽപ്പെടുത്തുന്ന ഒരു രൂപത്തിലാണ് സൂഫിയാക്കളായ മഹാന്മാരതിനെ വായിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ശബ്ദം നിശബ്ദം എന്ന് പറയുന്ന ആശയം സമൂഹത്തിലെ പ്രശ്നങ്ങൾക്കെതിരെ, തിന്മകൾക്കെതിരെ, അധർമ്മത്തിനെതിരെ നമ്മൾ ശബ്ദിക്കണം. അധർമ്മത്തിനെതിരെ നിശബ്ദമായിരിക്കുന്നത് ഒരിക്കലും ഇസ്ലാമിൻ്റെ നിലപാട് അല്ല. നമ്മളെ ശബ്ദിക്കേണ്ടത് ധർമ്മത്തിന് വേണ്ടിയാണ്, ഖൈറിന് വേണ്ടിയാണ്. അല്ലാത്ത സമയങ്ങളിൽ നമ്മൾ നിശബ്ദത പാലിച്ച് ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുക എന്നുള്ളതും ഈ ഒരു പ്രമേയത്തിൻ്റെ ആശയത്തിൽ വരുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ നിശബ്ദത എന്ന് പറയുന്ന മഹാന്മാരുടെ, തസവൂഫിൻ്റെ ഇമാമുമാരുടെ, ഔലിയാക്കളുടെ ആ സ്വഭാവം കൂടെ നിശബ്ദത എന്ന് അറിയിക്കുന്നുണ്ട്. ഈ ഒരു മൂന്ന് ആശയങ്ങളിൽ നിന്ന് നമുക്ക് ശബ്ദം നിശബ്ദം എന്ന് പറയുന്ന ഈ ഒരു പ്രമേയത്തെ വായിക്കാൻ സാധിക്കും. റിസാലയുടെ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും സജീവമായി പങ്കെടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. വാഖിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.